ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമത്തിൽ രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് പൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. പൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഈ ശ്ലോകത്തില് പൂതാത്മാ പരമാത്മാ മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞഃ അക്ഷരഃ, ഇത്രയും പേരുകളാണുള്ളത്. 8 പേരുകൾ. ക്ഷേത്രജ്ഞോക്ഷര എന്നുള്ളിടത്ത് മാത്രമാണ് അവിടെ പ്രത്യേകമായിട്ട് സന്ധി വന്നിട്ടുള്ളത്. ക്ഷേത്രജ്ഞ അക്ഷരഃ മുറിച്ചു പറയുമ്പോൾ ക്ഷേത്രജ്ഞ അക്ഷരഃ, ചൊല്ലുമ്പോൾ ക്ഷേത്രജ്ഞോക്ഷര എന്ന് ഒന്നിച്ച് തന്നെ ചൊല്ലണം. പലരും ക്ഷേത്രജ്ഞോ അക്ഷര എന്ന് ചൊല്ലാറുണ്ട്. അങ്ങനെ ചൊല്ലാൻ പാടില്ല. കാരണം ക്ഷേത്രജ്ഞോ എന്ന് ഓ ഉച്ചാരണം വന്നാൽ പിന്നെ അവിടെ അകാരം ഉച്ചാരണം വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തെറ്റിക്കുന്ന ഒരു വിഷയമാണത്. പൂതാത്മാ, പൂതമായ പരിശുദ്ധമായ സ്വരൂപത്തോടൊത്തവൻ. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തില് ഭൂതകൃത്ത്, ഭൂതഭൃത് തുടങ്ങിയ ശബ്ദങ്ങൾ പറഞ്ഞു. ഇപ്പൊ സകല ഭൂതങ്ങളെയും ഉണ്ടാക്കുന്നവൻ അഥവാ സകല ഭൂതങ്ങളെയും നശിപ്പിക്കുന്നവൻ, ഇനി സകല ഭൂതങ്ങളെയും നിലനിർത്തി സംരക്ഷിക്കുന്നവൻ എന്നിങ്ങനെ അർത്ഥം. ഇപ്പൊ സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ വ്യവഹാരങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വ്യാപാരങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ വ്യവഹാരങ്ങൾ വരുമ്പോ സ്വാഭാവികമായി തന്നെ പരിശുദ്ധ ഭാവത്തിന് മങ്ങലേൽക്കുന്നുണ്ട് അഥവാ വികാരം സംഭവിക്കുന്നുണ്ടെന്ന് നമുക്കൊരു സംശയം വരും. ആ സംശയത്തെ നീക്കുകയാണ് ഭൂതാത്മാ. ഒരിക്കലും തന്നെ യാതൊരു തരത്തിൽപ്പെട്ട മാലിന്യങ്ങളും ഇല്ലാത്ത, വേദത്തിൽ ആത്മതത്വ പ്രതിപാദകമായിട്ട് ശുദ്ധം, വിശുദ്ധം, ശുക്രം തുടങ്ങിയ പദങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ശുദ്ധമായത് അത് തന്നെയാണ് ഭൂതാത്മാ. അഥവാ എല്ലാവരെയും ഭൂതമാക്കുന്ന, പരിശുദ്ധമാക്കുന്ന ആത്മഭാവത്തോടൊത്തവൻ, ആ അർത്ഥത്തിലും പറയാം. എല്ലാത്തിനെയും എല്ലാവരെയും പരിശുദ്ധനാക്കുന്നവൻ, പരിശുദ്ധന്മാരാക്കുന്നവൻ എന്നും അർത്ഥം പറയാം. യാതൊരു ഭഗവാന്റെ സ്മരണ കൊണ്ടാണോ ശുദ്ധി കൈവരുന്നത് അവൻ ഭൂതാത്മാ അഥവാ ഭൂതമായ പരിശുദ്ധമായ ആത്മഭാവത്തോടൊത്തവൻ. ഉടനെ തന്നെ പറയുകയാണ് പരമാത്മാ, പരമായ സകലവിധ പ്രമാണ പ്രമേയ വ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള ആത്മഭാവത്തോടൊത്തവൻ. പരം ഉയർന്നത്, പരം എല്ലാത്തിനും ഉപരിയുള്ളത്, ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിന് വിഷയമല്ലാത്തത്. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പരം ശബ്ദത്തിന് പറയാം. അപ്പോ യാതൊരുവിധ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ മനസ്സിനെ കൊണ്ടോ അറിയാൻ കഴിയാത്ത, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സകല പ്രമാണ പ്രമേയ വ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള, അതുപോലെ ദേശകാല വസ്തു പരിമിതി ഇല്ലാത്ത, ദേശകാല വസ്തു പരിമിതി ഇല്ലാത്ത പരമായ ആത്മഭാവത്തോടൊത്തവൻ പരമാത്മാ.
പരമാത്മാവ് ഭൂതാത്മാവാണ്. ഭൂതാത്മാവാവണമെങ്കിൽ പരമാത്മാവായിരിക്കണം. അതുകൊണ്ട് രണ്ട് ശബ്ദങ്ങളും ചേർത്ത് പറഞ്ഞു. അത് തന്നെ മുമുക്ഷുക്കൾക്ക് പരമമായ ഗതിയാണെന്ന് സൂചിപ്പിക്കുകയാണ്. മുക്താനാം പരമാഗതി, മുക്തന്മാർക്ക് പരമമായ ഗതിയായിട്ടുള്ളവൻ. അപ്പൊ മുക്തനെ സംബന്ധിച്ച് ഗതിയുടെ ആവശ്യമില്ല. കാരണം ഗതിയോ സ്ഥിതിയോ ആവശ്യമില്ലാത്ത സർവതന്ത്ര സ്വതന്ത്രനാണ് മുക്തൻ. നമ്മൾ ജീവൻ മുക്തൻ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാലും ഇനി വിദേഹമുക്തൻ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാലും മുക്തന് ഗതിയുടെ ആവശ്യമില്ല. തസ്യ പ്രാണാഹ ഉത്ക്രാമന്തി, അവന്റെ പ്രാണങ്ങൾ ഉത്ക്രമിക്കുന്നില്ല എന്ന് ശ്രുതി വ്യക്തമായി പറയുന്നുണ്ട്. ഇഹൈവ തൈർജിത സർഗഹ എന്ന് ഭഗവത്ഗീത സ്പഷ്ടമായി പറയുന്നുണ്ട്. അതുകൊണ്ട് മുക്തന് ഗതിയുടെ ആവശ്യമില്ല. എന്നാൽ യാതൊരു ഗതിയാണോ മുക്തിയെ പ്രദാനം ചെയ്യുന്നത്, അതാണ് മുക്തന്മാരുടെ പരമമായ ഗതി. ഏതൊരു ഗതിയെ ഏതൊരു സ്ഥാനത്തെ പ്രാപിക്കുമ്പോൾ മുക്തനായി തീരുന്നുവോ അത് മുക്താനാം പരമാഗതി. അതുകൊണ്ട് നമുക്ക് മുമുക്ഷുക്കൾക്ക് പരമമായ ഗതിയാവ് ആയവൻ എന്ന് പറയാം. യദ്ഗത്വാന നിവർത്തന്തേ, യാതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ പിന്തിരിയേണ്ടതില്ലയോ, ആ പരമമായ ജന്മ മരണഗതികൾക്ക് ഉപരിയുള്ള സംസാരത്തിനുപരിയുള്ള പരമമായ ധാമം സ്വരൂപം, അതാണ് മുക്താനാം പരമാഗതി. ഇവിടെ മുക്തന്മാർക്ക് പരമമായ ഗതി എന്ന് പറയുമ്പോൾ നിശ്ചയമായും അത് ക്ഷയരഹിതമായിരിക്കണം. കാരണം ക്ഷയിക്കുന്ന, ക്ഷരിക്കുന്ന, നശിക്കുന്ന ഒന്ന് ഒരിക്കലും പരമഗതിയാവില്ല. അതുകൊണ്ട് മുക്താനാം പരമാഗതി എന്ന് പറഞ്ഞ ഉടനെ അവ്യയഹ എന്ന് പറയും. അവ്യയഹ നവ്യേതി ഇതി അവ്യയഹ, ക്ഷയിക്കാത്തവൻ, നശിക്കാത്തവൻ, ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും ക്ഷയിക്കാത്ത കേവലമായ സ്വരൂപം, കാലാതീതമായ, ഒരിക്കലും വൃദ്ധിക്ഷയങ്ങളില്ലാത്ത, അതാണ് അവ്യയ. നവ്യേതി, ക്ഷയിക്കുന്നില്ല. എല്ലാ ഉദ്ഭവക്ഷയങ്ങളും ഏതൊരടിസ്ഥാനത്തിലാണോ സംഭവിക്കുന്നത് ആ അടിസ്ഥാനത്തിന് ഉദ്ഭവക്ഷയങ്ങളില്ല. അതാണ് അവ്യയ. പുരുഷ, പുരുഷ, പുരുഷ ശബ്ദത്തിന് പൂർണം അനേന സർവം എന്നുള്ള അർത്ഥം പറയാം. എന്തിനാൽ എല്ലാം പൂർണ്ണമാണോ അവനാണ് പുരുഷൻ. ഭാവഹ എന്നൊക്കെയുള്ള ശബ്ദം നേരത്തെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാം എന്തിനാൽ നിലനിർത്തപ്പെടുന്നു അത്. അപ്പൊ പൂർണം അനേന സർവം, എല്ലാം എന്തിനാൽ പൂർണ്ണമാണോ അവൻ പുരുഷൻ. അഥവാ പുരുഷുശേതേ എന്നുള്ള അർത്ഥത്തിൽ പറയാം. പുരുഷബ്ദത്തിന് ശരീരം എന്ന അർത്ഥം. അപ്പൊ ശരീരങ്ങളിൽ ശയിക്കുന്നവൻ, ജീവാത്മഭാവത്തിൽ സകല ശരീരങ്ങളിലും അന്തര്യാമിയായി ശയിക്കുന്നവനാരോ അവൻ പുരുഷൻ. ഈ രണ്ടർത്ഥത്തിലും നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, എല്ലാം എന്തിനാൽ പൂർണ്ണമാണോ അവൻ പുരുഷൻ. അഥവാ സകല ജീവരാശിയിലും ആത്മഭാവത്തിൽ ശയിക്കുന്നവനാരോ അവൻ പുരുഷൻ. ഇവിടെ പുരുഷൻ എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അവ്യയത്വം ഇല്ലാതാവുന്നില്ല. അഥവാ അവ്യയം തന്നെയാണ് പുരുഷഭാവത്തിൽ നിലകൊള്ളുന്നത്. അതാണ് അവ്യേഹ പുരുഷ എന്ന് ചേർത്ത് പറഞ്ഞതിൻ്റെ ഒരു സൗന്ദര്യം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അവിടെ പുരുഷ ശബ്ദത്തിന് നമ്മൾ പൂർണ്ണം അനേന സർവം, എല്ലാം എന്തിനാൽ പൂർണ്ണമാണോ എന്ന് അർത്ഥം വരുമ്പോൾ അവ്യയത്വത്തിന് യാതൊരു ക്ഷതിയുമില്ല. എന്നാൽ പുരുഷശേതേ, ശരീരത്തിൽ ശയിക്കുന്നവൻ എന്നുള്ള അർത്ഥം വരുമ്പോ നമുക്ക് ചോദ്യം വരാം, അങ്ങനെയാണെങ്കിൽ അവന് വികാരങ്ങൾ വരില്ലേ, ജനന മരണങ്ങളില്ലേ, ദ്വന്ദ്വങ്ങളില്ലേ, സുഖദുഃഖാദികൾ ശീതോഷ്ണാദികളില്ലേ എന്ന് സംശയം വരും. കാരണം ശരീരത്തിൽ അധിവസിക്കുമ്പോ അതൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഉടനെ പറയുകയാണ് സാക്ഷി, സാക്ഷാദീക്ഷതേതി, നേർക്കെല്ലാത്തിനെയും കണ്ടറിയുന്നവൻ, ഒരു വികാരത്താലും ബാധിക്കപ്പെടുന്നില്ല, യാതൊരുവിധ വികാരത്താലും ബാധിക്കപ്പെടാതെ എല്ലാത്തിനും ഉപരി എല്ലാത്തിനെയും കണ്ടറിഞ്ഞ് കേവല സാക്ഷിഭാവത്തിൽ വർത്തിക്കുന്നവൻ, അതായത് ഒരു വ്യവഹാരത്തിലും പെടാത്തവൻ. വ്യവഹാരത്തിൽ പെടുന്നവന് സാക്ഷിഭാവം ഉണ്ടാവില്ല. സാക്ഷിഭാവമുള്ളവൻ ഏത് വ്യവഹാരം ചെയ്താലും അവൻ വ്യവഹാരത്താൽ ബന്ധിക്കപ്പെടുകയുമില്ല. അപ്പൊ പുരുഷനായിരിക്കെ തന്നെ സാക്ഷിയായിരിക്കുന്നവൻ, അതാണ് പുരുഷ സാക്ഷി എന്നീ രണ്ട് ശബ്ദങ്ങൾ ചേർത്ത് പറഞ്ഞതിൻ്റെ സാങ്കത്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേത്രജ്ഞ, ക്ഷേത്രം ജാനാതീതി ക്ഷേത്രജ്ഞ. ക്ഷേത്രത്തെ അറിയുന്നവനാരോ അവനാണ് ക്ഷേത്രജ്ഞ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സാമാന്യമായിട്ട് കൃഷിഭൂമി, വയല് എന്നൊക്കെയാണ് അർത്ഥം. വയല്, അതാണ് ക്ഷേത്ര ശബ്ദത്തിന്റെ അർത്ഥം. എന്നാൽ വേദാന്തശാസ്ത്രത്തിൽ ക്ഷേത്രശബ്ദം ശരീരം എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അല്ലയോ അർജുന, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ശരീരത്തിന്റെ പേരാണ് ക്ഷേത്രം. അങ്ങനെ വരുമ്പോ ക്ഷയിക്കുന്നത്, ക്ഷയം എന്ന ഭാവത്തോടു കൂടിയത്, അഥവാ ക്ഷയത്തിൽ നിന്ന് രക്ഷിക്കുന്നത്, ഈ രണ്ടർത്ഥവും സ്വീകരിക്കാം. ക്ഷയത്തിൽ നിന്നെല്ലാം രക്ഷിച്ച് ജീവഭാവത്തിൽ നമ്മെ നിലനിർത്തുന്ന ശരീരം, അഥവാ ഉണ്ടായി ക്ഷയിക്കുന്ന ഭാവത്തോടു കൂടിയത്, രണ്ടായാലും ശരീരത്തിന് ക്ഷേത്രം എന്ന് പറയും. ഇനി ക്ഷേത്രം പോലെ കൃഷിഭൂമി പോലെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് യഥാകർമ്മം ഫലം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ ശരീരം ക്ഷേത്രമാണ്. ഇതൊരു വയലാണ്. ഈ ക്ഷേത്രത്തെ ആപാദതല മസ്തകം അറിയുന്നവനാരോ, പാദം മുതൽ മസ്തകം വരെ പരിപൂർണമായി ക്ഷേത്രത്തെ ഞാൻ ഞാൻ അഥവാ എൻ്റെ എന്നറിയുന്നവനാരോ അവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. ഗീതയിൽ ഭഗവാൻ പറയുകയാണ്, ഹേ അർജുന, എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്രജ്ഞ രൂപത്തിൽ കുടികൊള്ളുന്നത് ഞാനാണെന്ന് നീ അറിയൂ. അപ്പൊ ക്ഷേത്രങ്ങൾ പലത്, സകല ജീവരാശികളുടെയും ക്ഷേത്രങ്ങൾ വിഭിന്നങ്ങളാണ്. ഉറുമ്പിന്റെ ക്ഷേത്രമായാലും എൻ്റെ ക്ഷേത്രമായാലും നിന്റെ ക്ഷേത്രമായാലും പട്ടി പൂച്ച കാക്ക കോഴി എന്ന് വ്യത്യാസമില്ല.
എന്നാൽ എല്ലാത്തിലും ആത്മഭാവേന കുടികൊള്ളുന്നത് ഏകനാണ്. അതാണ് ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു, സർവക്ഷേത്രങ്ങളിലും ക്ഷേത്രജ്ഞഭാവത്തിൽ കുടികൊള്ളുന്നവൻ ഞാനെന്ന് നീ അറിഞ്ഞാലും എന്ന് പറയുന്നു. ക്ഷേത്രജ്ഞ അക്ഷരഃ, ഒരിക്കലും നശിക്കാത്തവൻ. ഇപ്പൊ ജീവഭാവം നമ്മൾ എടുക്കുന്ന സമയത്ത്, ശരീര താതാത്മ്യം എടുക്കുന്ന സമയത്ത് ജന്മമരണങ്ങളില്ലേ, ജന്മമരണങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ എന്ന് സംശയം വരും. ആ സംശയത്തെ നീക്കാനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ഉടനെ അക്ഷരഹ എന്ന് പറയുന്നത്. ഒരിക്കലും നശിക്കാത്തവൻ, നാശമില്ലാത്തവൻ, ഉണ്ടായി നശിക്കുന്ന സർവദൃശ്യ പ്രപഞ്ചത്തിന്റെയും അടിസ്ഥാനമായി ഒരിക്കലും നശിക്കാത്തവൻ. ഏതൊന്നിലാണോ എല്ലാ ഉണ്ടാവലുകളും നശിക്കലുകളും ആ അടിസ്ഥാന സത്യം അക്ഷരമാണ്. ഇത്രയും നാമങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.